ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ തിരിച്ച് കണക്ട് ചെയ്യുക, പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലിപ്പോൾ ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇഡ്ഡലി ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. ഒരു പതിനെട്ട് മിനിറ്റ് മതി. ഇതിപ്പോൾ അതുപോലെ ഹോട്ടലുകൾക്കൊക്കെ പൊറോട്ട ഹാട്ട മിക്സിംഗ് ആണ് വരുന്നത്. ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക.
ഈ വീഡിയോ പ്രത്യേകിച്ചും നമ്മളിന്ന് ചെയ്യുന്നത് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയൊരു ബിസിനസ് തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന വീട്ടമ്മമാർ, കുടുംബശ്രീ യൂണിറ്റുകൾ, ഇവർക്കെല്ലാം ഒരു ചെറിയ സംരംഭം തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ നേരെ പോന്നോളൂ നമ്മുടെ മലപ്പുറം വട്ടപ്പറമ്പിലുള്ള MICRO LOGIC machinery manufacturing ഫാക്ടറിയിലേക്ക്. ഒരു സംരംഭം തുടങ്ങാൻ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലുള്ള മെഷീൻസാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അതും ഇവിടെ തന്നെയാണ് കൂടുതൽ മെഷീനും നിർമ്മിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ കമ്പനിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും അറിയാം.
ഇത് സ്റ്റീമറാണ് വരുന്നത്. സ്റ്റീമേഡ് പുട്ടുംപൊടി അതുപോലെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, അത് ഇഡ്ഡലി മോമോസ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അതുപോലെ റൈസുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ലോഡ് ചെയ്യാം. ഓൾമോസ്റ്റ് ഒരു നാൽപ്പത് കിലോ. ഇതിലിപ്പോൾ ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇഡ്ഡലി ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. ഒരു പതിനെട്ട് മിനിറ്റ് മതി. ഹോട്ടലുകൾക്കൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു കാറ്ററിംഗ് സർവീസുകൾക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ എടുക്കുന്ന മെഷീൻസാണ്. നമുക്ക് മണിക്കൂറിലൊരു എൺപത് കിലോ ടു ഹൺഡ്രഡ് കിലോ വരെ തേങ്ങാപ്പാൽ എടുക്കാം. ഇത് വെന്ത വെളിച്ചെണ്ണ കൊണ്ട് സംരംഭകർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീൻസ് കൂടിയാണ്. ബാൻസിലറാണ്. നമുക്ക് എല്ലാ പൗച്ചുകളും സ്റ്റാൻഡപ്പ് പൗച്ചുകളൊക്കെ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഉണ്ടോ, സീലായി. പിന്നെ അതുപോലെ നൈട്രജൻ ചെയ്യുന്ന ഇതാണ് വരുന്നത്. ഇതുപോലെ നമുക്ക് ചിപ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് നൈട്രജൻ ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ ഫുള്ള്. അപ്പോൾ ഇത് വാക്വം മെഷീൻസാണ് വരുന്നത്. അതിൽ ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. ഇത് ഡി സെഡ് ഫോർ ഹൺഡ്രഡ് എന്ന മോഡലാണ്. അതുപോലെ ടു സിക്സ്റ്റി എന്ന മോഡൽ വരുന്നുണ്ട്. അതുപോലെ ഡബിൾ കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ളവർക്കൊക്കെ കൂടുതൽ ചെയ്യാൻ വേണ്ടിയുള്ള മെഷീൻസാണ് വരുന്നത്. അതിൽ ഈ മെഷീൻസ് കാണിച്ചത് ഇപ്പോൾ നമ്മൾ പൊറോട്ടയാണ് ചെയ്യുന്നത്. പൊറോട്ട അതുപോലെ ബദാം വരുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ജസ്റ്റ് ഇതാ ഇതാണ് വരുന്നത്. കൂടുതൽ കാലം ലൈഫും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പൊറോട്ട കണ്ടോ, കറക്റ്റ് വാക്കമായി. അതുപോലെ ഇത് ഓയിൽ എടുക്കുന്ന മെഷീൻസാണ്. ഇത് മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്ക് എല്ലാ പ്രൊഡക്റ്റിൽ നിന്നും ഓയിൽ എടുക്കാൻ പറ്റും. ഷീറ്റ്സ് എല്ലാം നിന്നും കൊപ്പര എടുക്കുക, അതുപോലെ കരിഞ്ചീര, എള്ള്, കടല എല്ലാം നിന്നും ഓയിൽ എടുക്കുക. ഇതാണ് വെളിച്ചെണ്ണ വരുന്നത്. നല്ല ക്ലിയർ ആയിട്ടുള്ള ഓയിൽസ് നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ ഇതിൽ ഓരോ വരുന്ന വേരിയേഷൻ എന്ന് വെച്ചാൽ ഇത് ത്രീ എച്ച് പി ആണ്, ഇത് ടു എച്ച് പി ആണ്, വൺ എച്ച് പി ആണ്. മൂന്ന് വേരിയേഷൻ വരുന്നുണ്ട്. ഇതിൽ നമുക്കൊരു ടെൻ കെ ജി പെർ അവറിൽ ചെയ്യാം, ട്വൻറ്റി കെ ജി ചെയ്യാം, ഒരു തേർട്ടി കെ ജി ചെയ്യാം. അതുപോലെ കൊപ്പര കട്ടാണ്. കൊപ്പര കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലിട്ട് ഡീഹൈഡ്രേറ്ററിലിട്ട് ആദ്യം കൊപ്പര ഉണക്കി ഇതിലിട്ട് കട്ട് ചെയ്ത് ഇതിലിട്ട് ഓയിൽ എടുക്കുന്ന സിസ്റ്റമാണ് വരുന്നത്. ഇതിപ്പോൾ സിംഗിൾ ഫേസിലും ത്രീ ഫേസിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് കടുക്, കരിഞ്ചീരകം, എള്ള്, കടല, കോക്കനട്ട് എല്ലാം നമുക്ക് ഓയിൽ എടുക്കാം. ബദാം ഓയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അതുപോലെ ഹോട്ടലുകൾക്കൊക്കെ പൊറോട്ട ഹാട്ട മിക്സിംഗ് ആണ് വരുന്നത്. പൊറോട്ടക്കൊക്കെ മാവ് കഴിക്കാൻ കാറ്ററിംഗ് പരിപാടിക്കൊക്കെയാണ് കൂടുതലും കൊണ്ടുപോകുന്നത്. അതുപോലെ ഇത് ഇതാണ് വരുന്നത്. അപ്പോൾ മുളകൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഒരു കസ്റ്റമർക്ക് കസ്റ്റം ചെയ്ത് കൊടുത്തതാണ്. അവർ പറഞ്ഞൊരു റിക്രൂട്ട്മെൻറ്റ് പ്രകാരം ഈ സൈസിൽ ചെയ്ത് കൊടുത്തതാണ്. മുളകൊക്കെ വാഷ് ചെയ്യുക, അതുപോലെ മല്ലിയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതുപോലുള്ള സൈസുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കസ്റ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഡീഹൈഡ്രേഷൻ മെഷീൻസാണ്. കസ്റ്റമർ ആവശ്യപ്രകാരം നമുക്ക് ഏത് മെറ്റീരിയൽസിലും കസ്റ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ ഇതുപോലെ എല്ലാ സംഗതികളും നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. ഡബിൾ ഡോറാണ് വരുന്നത്. രണ്ട് ഡോർ വരുന്ന മെഷീൻസാണ്. ഇതിൽ രണ്ട് കൺട്രോളിങ് സിസ്റ്റം വരുന്നുണ്ട്. ഇപ്പോൾ അതായത് ഇപ്പോൾ ഇത് വേണമെങ്കിൽ ഓണാക്കണമെങ്കിൽ ഓണാക്കാം, അത് വേണമെങ്കിൽ ഓഫാക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതുപോലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വെണ്ടയ്ക്കാണിത്, അതിന് കളറും കാര്യങ്ങളൊക്കെ നോക്കൂ. അതുപോലെ എല്ലാ പ്രൊഡക്റ്റും സവാള ഉണ്ട്, മുരിങ്ങയിലുണ്ട്, അതുപോലെ എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ചെയ്യാൻ പറ്റും. മൾട്ടി പർപ്പസ് ആയിട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, നാളികേരം ഉണക്കണമെങ്കിൽ നാളികേരം ഉണക്കുക, എല്ലാ സംഗതികളും ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീൻസാണ്. പിന്നെ ഇതിൽ നമുക്ക് ഹ്യൂമിഡിറ്റി ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ജലാംശം എത്ര ഉണ്ടെന്ന് അറിയാനൊക്കെ പറ്റും ഈ മെഷീനിൽ വരുന്നത്. ഇത് ഇൻഡക്ഷൻ സീലറാണ് വരുന്നത്. ഓരോ വേരിയേഷനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ജസ്റ്റ് ഇതാ, ഇപ്പോൾ നമ്മൾ ഇതിലൊരു പ്രൊഡക്റ്റ് ഇട്ടതിന് ശേഷം ഇപ്പോൾ അച്ചാറുകളൊക്കെ ചെയ്യാനാണ് കൂടുതലും കൊണ്ടുപോകുന്നത്. ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ തിരിച്ച് കണക്ട് ചെയ്യുക. ജസ്റ്റ് ഇതിലൊന്ന് ഒരു തവണ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഉണ്ടോ, പ്രൊഡക്റ്റ് ലീക്കേജ് കാര്യങ്ങൾ, ഓൺലൈൻ ഡെലിവറി കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെഷീൻസും കൂടിയാണ്. അച്ചാർ, ജാമ്, പേസ്റ്റ്, ക്രീം, അതുപോലെ ഫേസ് ക്രീമുകൾക്കൊക്കെ കൂടുതലും കൊണ്ടുപോകുന്നുണ്ട്. ഇത് അതുപോലെ ഹോട്ട് എയർ ഗണ്ണാണ് വരുന്നത്. ശ്രിങ്ക് ചെയ്യാനുള്ളൊരു മെഷീൻസാണ്. ഇതുപോലെ എക്സാമ്പിൾ ഇതേപോലെ നമുക്കൊരു സ്ലീവ് ഇട്ടതിന് ശേഷം ഒരു ബോട്ടിലൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന മെഷീൻസാണ്. ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്യുക, ഒരു പ്രീമിയം കവറായി പ്രൊഡക്റ്റ് ഫുള്ളായിട്ട്. അല്ലെങ്കിൽ ഓഫറുകളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ശ്രിങ്കിനെ പോലെ തന്നെ രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് ഹോട്ട് എയർ അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പ്രീമിയമായിട്ട് കിട്ടും. നമ്മൾ ഹാൻഡ് സീലറുകളാണ് വരുന്നത്. നമ്മൾ എട്ട് ഇഞ്ച്, പത്തിഞ്ച്, പന്ത്രണ്ട് ഇഞ്ചൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ five M M, three M M, one point eight M M രീതിക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ ഇപ്പോൾ ഷോപ്പുകൾക്ക് അതുപോലെ ഡീലർമാർക്കൊക്കെ നമ്മൾ കൂടുതൽ ചെയ്ത് വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഹോട്ട് എയർ ഗണ്ണാണ് വരുന്നത്. പിന്നെ ഇത് ടിൻ സീലറാണ് വരുന്നത്. നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ടിൻ സീലറാണ് വരുന്നത്. നമ്മൾ വെച്ചിട്ട് ചെയ്യുക. അതുപോലെ ഇതുപോലത്തുള്ള ടിന്നക്കളൊക്കെ സീൽ ചെയ്യാൻ പറ്റുന്ന മെഷീൻസാണ്. അതുപോലെ ഇത് ക്യാപ്പിംഗ് മെഷീനാണ് വരുന്നത്. നമ്മൾ കുപ്പിയുടെ ക്യാപ്പൊക്കെ സീൽ ചെയ്യുന്ന മെഷീൻസാണ് വരുന്നത്. ഇത് നമ്മൾ മിനറൽ വാട്ടറൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള മെഷീൻസാണ്. ഇത് ഇതേപോലെ ബണ്ടിലാക്കാൻ ശ്രിങ്ക് ചെയ്യുന്ന മെഷീൻസാണ്. ഇതേപോലെ ഇപ്പോൾ തേർട്ടി നമ്പേഴ്സ് അല്ലെങ്കിൽ ട്വൽവ് നമ്പേഴ്സുകളൊക്കെ മിനറൽ വാട്ടറൊക്കെ ഒരു ലിറ്റർ രണ്ട് ലിറ്ററൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് വരുന്നത്. ഇതിലൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കവറിങ് ചെയ്തതിന് ശേഷം ഇതിലൂടെ ഫൈനൽ ടൈമിൽ ഹീറ്റ് ഷ്രിങ്കാണ് വരുന്നത്. ഷ്രിങ്ക് കഴിഞ്ഞതിന് ശേഷം ഔട്ട്പുട്ട് നമ്മൾ ഇതേപോലെ ഫുള്ള് കേസായിട്ട് വരും. ബാച്ച് കോഡ് മെഷീൻസ് ആണ്. അതിൽ ഓരോ വേരിയേഷൻസ് ആണ് വരുന്നത്. ഇത് ഓരോ ഹെൽബി ഹൺഡ്രഡ് എന്ന മോഡൽസാണ് വരുന്നത്. അതിൽ കുറഞ്ഞ മോഡൽസ് പ്ലാസ്റ്റിക് ടൈപ്പ് വരുന്ന ബോഡി വരുന്നുണ്ട്. അതുപോലെ ഇത് മിനി പ്രിൻ്ററാണ് വരുന്നത്. പിന്നെ ഇതതുപോലെ തന്നെ നമ്മൾ പൗച്ചുകളിലൊക്കെ പ്രിൻ്റ് ചെയ്യാൻ ബെസ്റ്റാണ്. ക്യു ആർ കോഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് മിനി പ്രോ ആണ്. നമുക്ക് ഡയറക്റ്റ് ബോട്ടിലൊക്കെ പ്രിൻ്റ് ചെയ്യാൻ ബോട്ടിൽ പ്രിൻറ്റിംഗ് ഒക്കെയാണ് വരുന്നത്. ക്യാപ്പുകളിലൊക്കെ പ്രിൻ്റ് ചെയ്യുക, നമുക്ക് കണ്ടൻറ്റുകളൊക്കെ കൊടുക്കാം. അപ്പോൾ ശ്രിങ്ക് ചെയ്യുന്ന മെഷീൻസാണ് വരുന്നത്. ഇതിപ്പോൾ ഒരുപാട് വേരിയേഷൻ വരുന്നുണ്ട്, ചെറുത് വലുത്, അതുപോലെ കസ്റ്റമേഴ്സിന് ഏതാണ് ആവശ്യമുള്ള ആ രീതിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഓഫറിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആക്കി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കുപ്പിയുടെ സ്ലീവ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓയിൽ ഉള്ള ബോട്ടിലുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൽ കണക്ട് ചെയ്തിടുകയാണെങ്കിൽ ഇതിലൂടെ സ്ലീവുകളൊക്കെ ചെയ്യാൻ പറ്റും. അച്ചാർ ഫില്ല് ചെയ്യാനുള്ളതാണ്. ഇത് നമുക്ക് ഒരു തേർട്ടി കെ ജി ഹോപ്പറിൽ സ്റ്റോർ ചെയ്യാം, നമുക്ക് ഫില്ല് ചെയ്യാം. നമുക്കൊരു one inch two inch one ഇഞ്ചൊക്കെ കനമുള്ള ഇപ്പോൾ അച്ചാർ പീസുകളൊക്കെ ആണെങ്കിലും ചെയ്യണമെങ്കിൽ ഈ ടൈപ്പിലുള്ള മെഷീൻസാണ് യൂസ്ഫുൾ ആവുക. ഇതൊരു ഏകദേശം ഒരു ഒന്ന് അറുപത് ആ റേഞ്ചിൽ വരുന്നുണ്ട്. Full three nought four S എസിലാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ത്രീ not four ആണ് വരുന്നത്. ഇത് പൗഡറുകളൊക്കെ നമുക്ക് ബ്ലെൻഡിങ് മെഷീനാണ് വരുന്നത്. റിബൺ ടൈപ്പാണ് വരുന്നത്. നമുക്ക് ഇതിൽ ചെറിയ ടൈപ്പിൽ, അതായത് ടു ഫീറ്റ് ത്രീ ഫീറ്റിലൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഒരു ഫൈവ് ഫീറ്റാണ് വരുന്നത്. ഓൾമോസ്റ്റ് ഒരു പത്തമ്പത് കിലോനൊക്കെ പൗഡേഴ്സൊക്കെ മിക്സ് ചെയ്യാൻ പറ്റും. സാമ്പാർ പൊടി അങ്ങനത്തെ ഐറ്റംസിലൊക്കെ ചെയ്യുന്നവർക്ക് കൂടുതൽ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ബ്രോസ്റ്റ് പൗഡേഴ്സുകൾ ഇവരൊക്കെയാണ് കൂടുതലും കൊണ്ടുപോകുന്നത്. ഇത് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി ഫൈവ് തൗസൻഡ് ഒക്കെ വരുന്നുണ്ട്. തേർട്ടി സിക്സ് തൗസൻഡ് ഒക്കെ ചെറിയ ടു ഫീറ്റ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. റിബൺ ടൈപ്പ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് പിന്നെ കോട്ടിംഗ് മെഷീനാണ് വരുന്നത്. നമ്മൾ മിക്സറുകളൊക്കെ മസാലകളൊക്കെ നമുക്ക് കോട്ട് ചെയ്യാൻ വേണ്ടിയാണ് മെഷീനാണ്.
ഉള്ള മെഷീനാണല്ലേ?
ഇപ്പോൾ ഓരോ ഫ്ലേവറിലൊക്കെ മിക്സ് ചെയ്യണവർക്ക് പോപ്കോണിൻ്റെ ഫ്ലേവറുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ടൊമാറ്റോ ഫ്ലേവർ അങ്ങനത്തെ വരുന്നവർക്കൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടി അതിൽ മിക്സറുകളൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ആ റേഞ്ചിൽ വരുന്നുണ്ട്. ഇതിന് ചെറിയ ടൈപ്പിലൊക്കെ ചെയ്ത് കൊടുക്കുക കസ്റ്റമർക്ക്.
അപ്പോൾ ഇതെല്ലാം പ്രൊഡക്ഷൻ ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്.
ആ പ്രൊഡക്ഷൻ ഇതൊക്കെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. ഇത് പേസ്റ്റ്, ക്രീം, അതുപോലെ ലിക്വിഡ് ഐറ്റംസുകളൊക്കെ ഫില്ല് ചെയ്യുന്ന മെഷീൻസാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഹോപ്പറിൽ ഒരു thirty K G loading capacity വരുന്നുണ്ട്. ഇത് ഓയിലുകളൊക്കെ നമുക്ക് ഫില്ല് ചെയ്യുക. ജാമ്, അതുപോലെ ദോശ ബാറ്ററിൻ്റെ ഒക്കെ ഫില്ലിംഗ് ഒക്കെ ചെയ്യണ മെഷീൻസാണ് വരുന്നത്. ഇത് നമുക്കൊരു നൂറ് മുതൽ ഒരു ലിറ്റർ വരെ, അത് ആയിരം മില്ലി വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെഷീൻസാണ്. ഇത് അതുപോലെ തന്നെ നമ്മൾ സംഭാരം, വിനാഗിരി ഇതിനൊക്കെ ചെയ്യാൻ വേണ്ടി കൂടുതലും കൊണ്ടുപോകുന്ന മെഷീൻസാണ്, ഇമ്പോർട്ട് മെഷീൻസാണ് വരുന്നത്. ഇത് അതുപോലെ ബോക്സ് റാപ്പ് ചെയ്യണം നമുക്ക് കടകളിൽ, അതുപോലെ ഓൺലൈൻ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ വലിയ കമ്പനികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീൻസാണ് വരുന്നത്. അത് ഇതുപോലെ പൾവറൈസറാണ് വരുന്നത്. ചെറിയ പൊ- പൊടികളൊക്കെ, അതുപോലെ കുട്ടികളെ കണ്ണങ്കായ, നേന്ത്രക്കായ, അതുപോലെ രാഗി, ഇങ്ങനത്തെ സംഗതികളൊക്കെ ചെയ്യാൻ പറ്റുന്ന സിംഗിൾ ഫേസ് മെഷീനാണ് വരുന്നത്. അതുപോലെ നമുക്കൊരു ഏഴ് കിലോനൊക്കെ മണിക്കൂറിൽ ചെയ്യാൻ പറ്റും. ഇത് റോസ്റ്ററാണ് വരുന്നത്, ഇലക്ട്രിക് റോസ്റ്ററാണ് വരുന്നത്. ഇപ്പോൾ ട്വൻറ്റി ഫൈവ് കെ ജിൻ്റെ റോസ്റ്ററാണ് വരുന്നത്. നമുക്ക് അരി റോസ്റ്റ് ചെയ്യാം, അതുപോലെ രാഗിപ്പൊടി കാര്യങ്ങളൊക്കെ നമുക്ക് റോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഓയിൽ സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ ഫുൾ ഓയിൽസാണ് വരുന്നത്. അപ്പോൾ ഇലക്ട്രിക്കാണ് വരുന്നത്. നമ്മളൊരു ഇരുപത്തഞ്ച് കിലോനാണ്, നാലര എച്ച് പിയിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ സർവീസാണ് വരുന്നത് ഇവിടെ. ഇപ്പോൾ മെഷീനറീസിൻ്റെ സർവീസ്, അതുപോലെ അസംബ്ലിങ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വരുന്നത്. ഇവിടെ അസംബ്ലിങ് ഇവിടെ വരുന്നുണ്ട്, ഹാൻഡ് സീലറിൻ്റെ ഒക്കെ അസംബ്ലിങ് ഇവിടെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ ഏരിയ ആണ് വരുന്നത്. നമുക്ക് പ്രൊഡക്ഷൻ ഏരിയയിലൊക്കെ ഒന്ന് നോക്കാം. പ്രൊഡക്ഷൻ ഏരിയകളാണ് വരുന്നത്. ഓരോ മെഷീൻസ് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യണത് നമ്മൾ ടു ഫീറ്റ് ആണ് വരുന്നത്. ഇനി വെൽഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫിനിഷിങ് വർക്കിലാണ്. അതുപോലെ റൈസ് വാഷിംഗ് ആണ് വരുന്നത്. ഇവിടെ പ്രൊഡക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞാണ്, നമ്മളെ ഡീഹൈഡ്രേറ്റർ ആണ് അത് വരുന്നത്. പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി, അതുപോലെ ഏഹ്, തൊണ്ണൂറ് ശതമാനം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ വാസാപ്പിൻ്റെ ഒരുപാട് പദ്ധതികളുണ്ട്. P M F M E, P M G പോലത്തെ സബ്സിഡി ലോണും ചെയ്തു കൊടുക്കുന്ന പദ്ധതികളുണ്ട്. പിന്നെ കെ വി കെൻ്റെ ഒരുപാട് പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് കുടുംബശ്രീ യൂണിറ്റുകൾക്കൊക്കെ മെഷീനറികൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ എട്ട് വർഷത്തോളം ആയിരക്കണക്കിന് ഡീഹൈഡ്രേറ്ററുകൾ നമ്മൾ ഓൾമോസ്റ്റ് <laughs> സെയിൽ ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് സംരംഭങ്ങൾ നമ്മൾ മുഖാന്തരം അവിടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റി. അതുപോലെ അത് സർവീസുകൾ നമുക്ക് ചെയ്യാൻ പറ്റി.